അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിത് മറ്റു ചാനലിൽ ഒരിക്കലും ഇട്ട വീഡിയോ ആയിരുന്നു അന്ന്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതാട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വേറെ എടുക്കണ്ടല്ലോ വെച്ചിട്ട് ഈ വീഡിയോനെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ അനാർക്കലി സെറ്റ് കൊണ്ടുവന്നില്ല, അതേ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന churidar സെറ്റാണ് വരുന്നത്. ത്രീ പീസിൻ്റെ ലൈനിങ് ഒക്കെ വരുന്ന നല്ല ത്രീ പീസ് സെറ്റ് കേട്ടോ. ഈ ഒരു കളറും ഈ ഒരു വർക്കും എന്തൊക്കെ കണ്ടാൽ തന്നെ അറിയില്ല, അനാർക്കലിയിൽ ഇതേ സെയിം മെറ്റീരിയലിൽ നമുക്ക് ഈ പ്രിൻറ്റിൽ നമ്മൾ വന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ 3XL XL ആണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ 3XL just വീതി 46 ഉണ്ടെങ്കിലും ഹിപ്പ് സൈസ് 44 വരുന്നുള്ളൂ. ഒരു 43 43 ഇറക്കം വരണുള്ളൂ കേട്ടോ. അപ്പം നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ലൈനിങ് ഉണ്ട്. പിന്നെന്താണെന്നറിയോ, മെറ്റീരിയൽ പോളിസ്റ്റർ കൂടുന്നിടത്തോളം വില കുറയും. പക്ഷേ ഇത് മെറ്റീരിയൽ അധികം പോളിസ്റ്റർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വില 690 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ നല്ല നല്ല ഐറ്റംസാണ്. നമ്മൾ അനാർക്കലി ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചെയ്ത അനാർക്കലി പ്യുവർ കോട്ടൺ ആയിരുന്നു. അതിൻ്റെ ഒക്കെ ഒരു ലുക്കിൽ വരുന്ന അതേ ഒരു മെറ്റീരിയലിൽ വരുന്ന ഐറ്റംസാണ്. പിന്നെ അനാർക്കലി ടൈപ്പ് അല്ല കേട്ടോ, ആ മോഡലല്ല, അല്ല ആ ഒരു ഇതല്ല, അനാർക്കലി അല്ല, ചുരിദാറാണ്, സ്ലിറ്റുള്ള ചുരിദാറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 690 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇതിൻ്റെ 3XLൻ്റെ അളവ് ഇത് ഒരു XL double XLേക്കേ ഓക്കാവുള്ളൂ. കാരണം ജസ്റ്റ് വീതി 46 ഉണ്ടെങ്കിലും ഹിപ്പ് സൈസ് വരുന്നത് 44ആണ്. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ, ഹിപ്പ് സൈസ് 44ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ XLലേക്ക് ഓക്കെയാണ് കേട്ടോ. XLലേക്ക് നമ്മൾ ഒരു ലാർജേർക്കൊക്കെ എടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ അധികം ഇത് ഷേപ്പ് ചെയ്യാണ്ടാവില്ല, ഒരു ഇച്ചിരി കോട്ടൺ ആയതുകൊണ്ട് ഇച്ചിരി ഷേപ്പ് ചെയ്യാണ്ടാവുള്ളൂ. അപ്പോൾ ലാർജേർക്കും എടുക്കും XL അളവ് കേട്ടോ. 690 ഫ്രീ ഷിപ്പിലാട്ടോ വരുന്നത്. പിന്നെ നല്ല മെറ്റീരിയലാണ്, കുഴപ്പമൊന്നുമില്ല, ഡെയിലി യൂസിനും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ കോട്ടനാണ്, നമ്മൾ ശ്രദ്ധിച്ച് വാഷ് ചെയ്യണം. കോട്ടൺ എവിടെ നിന്ന് എടുക്കണമെങ്കിലും ഏത് കോട്ടൺ ആണെങ്കിലും ശ്രദ്ധിച്ച് വാഷ് ചെയ്യുക. മെഷീന് ചെയ്യാണ്ടിരിക്കുക, മെഷീനിൽ വാഷ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ വല്ലോണം വെയിലത്തിടാതിരിക്കുക. ഇതൊക്കെ കോട്ടണിലുള്ളതാണ്. പിന്നെ നമ്മൾ കളർ പോവാതിരിക്കണമെങ്കിൽ കളർ കാർഡ് യൂസ് ചെയ്യുക. ഇത് കോട്ടൺ മാക്സി ആയാലും ടോപ്പ് ആയാലും എന്തായാലും ചെയ്യണം. എന്ത് എന്ത് സാധനങ്ങളാണെങ്കിലും കോട്ടൺ നമുക്ക് പിന്നെ ഒരുപാട് കാലം യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യണം. പിന്നെ അതേപോലെ അലക്കുമ്പോൾ ഒക്കെ സൂക്ഷിച്ചലക്കുക. പിന്നെ ഇതൊക്കെ ഇട്ട കളർ പാറ്റേൺ വരുന്നത് 690 ഫ്രീ ഷിപ്പിംഗ്, സെയിം XLും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു 3XL എന്ന് പറയുമ്പോൾ ഇതൊരു ഡബിൾ XLലേക്ക് യൂസ് ആക്കാൻ പറ്റുള്ളൂ. കാരണം ഹിപ്പ് സൈസ് 44 വരുന്നതുകൊണ്ട് ഒരു ഡബിൾ XLലേക്കേ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത കളറാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അങ്ങനെ ഓരോ കളറും ഞാൻ അതിൽ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല, ഇതേ സെയിം കളർ തന്നെ. അതിപ്പോൾ നമ്മൾ ആ ഒരുക്ക സെയിൽ ചെയ്തുകൊണ്ട് തന്നെ അപ്പോൾ ഇതിനെക്കുറിച്ച് ഏകദേശമൊക്കെ വാങ്ങിയവർക്കുമൊക്കെ അറിയാമല്ലോ. അപ്പോൾ 10 കളറിലാണ് വരുന്നത്. ഇതിൻ്റെ സെയിം XL ഉണ്ട്. XL large ആയിരിക്കും, XL എടുക്കാം കേട്ടോ. പിന്നെ ഡബിൾ XL ആയിരിക്കും ഇത് എടുക്കുക. കാരണം ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞില്ലേ ഹിപ്പ് സൈസ് 44. അപ്പോൾ 690 ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. മസ്ലിൻ മെറ്റീരിയലൊക്കെ നമ്മൾ നാളെയൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ഒക്കെ പ്രശ്നമായിട്ടാണ്.
അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് പുറത്തേക്കൊക്കെ ഇതിൻ്റെ പാൻറ്റിലൊക്കെ പ്രിൻറ്റ് വരുന്ന നല്ല അടിപൊളി പ്രിൻ്റാട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡുള്ള പ്രിൻറ്റ്, നമുക്ക് പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയലിൽ വരുന്ന ഐറ്റംസാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വില കുറഞ്ഞതില്ലേന്ന് ചോദിക്കും. വില കുറയുന്നിടത്തോളം നമുക്ക് പോളിസ്റ്റർ മിക്സിങ് വരും, അല്ലെങ്കിൽ ക്രഷ് മെറ്റീരിയൽ വരും. ഇത് നല്ല കോട്ടൺ ആകുമ്പം വില കൂടിക്കൂടിക്കൊണ്ട് ഇതിലും കൂടുതലുള്ള സൂര്യജ്യോതി MCM ഒക്കെ ഉണ്ട്. അപ്പം ഇതൊരു മീഡിയം സൈസാണ്. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. 690 ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. 3XL-ഉം XL-ഉം ആണുള്ളത്. പക്ഷേ 3XL ഞാൻ പറഞ്ഞില്ലേ ഹിപ്പ് സൈസ് 44 ഉള്ളൂ. അപ്പോൾ ആ ഒരു XXL-ൻ്റെ അളവുള്ളവർക്കേ എടുക്കാൻ കഴിയുള്ളൂ. ഈ ഹിപ്പ് കുറവുള്ളവർ, ചെസ്റ്റ് കൂടുതലുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് 46 ചെസ്റ്റ് വീതിയും ഈ ഹിപ്പും ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ 10 കളർ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇനി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാമെന്ന ഈ ഒരു വീഡിയോ നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് സൗണ്ട് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഞാൻ വേറെ വീഡിയോ ചെയ്യാണ്ടിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക. ഗിവ് അവേൻ്റെ വീഡിയോ 20 വീഡിയോയിൽ ഞാൻ 2 നറുക്കെടുക്കും കേട്ടോ. അതാണ് ചിലർ ചോദിച്ചു 20 വീഡിയോക്ക് ഒരു നറുക്കെടുപ്പല്ല, 2 നറുക്കെടുപ്പുണ്ടാവും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.